എങ്ങനെയെങ്കിലും ഒന്ന് മൂടായി വരുമ്പോ നീ ഒന്നിനും സഹകരിക്കില്ലല്ലോ. എടി, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ശില്പേ? ഏ ശ്ശേ, സത്യം പറഞ്ഞാ ഞാൻ ഇതൊന്നും ആരടുത്തും പറയാത്തതേ നിനക്കെന്തെങ്കിലും മോശമാവുമെന്ന് വിചാരിച്ചിട്ടാ.
ഛേ, എനിക്കാണോ പ്രശ്നം അതോ നിങ്ങൾക്കോ?
എനിക്കോ? എനിക്കെന്ത് പ്രശ്നം? നിനക്കിതിലൊന്നും താല്പര്യമില്ലാത്തത് എങ്ങനെ എന്റെ പ്രശ്നമാവും?
രാഹുൽ, ഞാൻ ഒരു കാര്യം പറയാം. നമുക്കൊരു ഡോക്ടറിനെ കാണാം. ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രീറ്റ്മെന്റ് എടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇതൊക്കെ.
അയ്യേ, നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നണത്? ഇത്ര ചീപ്പായിട്ട് സംസാരിക്കണത്. ദേ, പെണ്ണുങ്ങളായാലേ കുറച്ചൊക്കെ അടക്കം വേണം ഈ കാര്യങ്ങളൊക്കെ പറയണേല്. ഇടി, ഏത് സമയത്തും നിനക്ക് ഈ ഒരു വിചാരം മാത്രമേ ഉള്ള.
അയ്യേ,
ഏ, അതെങ്ങനെ പഠിക്കാൻ വിട്ട സമയത്തെ കണ്ട ചെറുക്കന്മാരെയൊക്കെ തോളി കയറി നടന്നിട്ടാണ് ഇപ്പൊ സ്വന്തം ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ വയ്യാതെ വന്നിട്ട്.
ദേ രാഹുലെ, വൃത്തിയോട് പറയുന്നതിന് കുറച്ച് അതിരൊക്കെ ഉണ്ട്.
ഓ, അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞതായി കുഴപ്പം, അല്ല നീ പ്രവർത്തിക്കണേനല്ല.
താൻ എന്തൊക്കെയാണോ ഈ പറയുന്നേ?
എടി, പെണ്ണുങ്ങളായാലേ കുറച്ചൊക്കെ അറപ്പ് കാണും ഇതൊക്കെ സംസാരിക്കണേല്.
അയ്യേ,
നീ ഇരുപത്തിനാല് മണിക്കൂർ ഇതിനെക്കുറിച്ചേ നിനക്ക് ചിന്തയുള്ളൂ.
എടാ
നീയൊക്കെ ട്രീറ്റ്മെന്റ് എടുക്കണത് വേറെ വല്ല ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും.
ഇത് തോന്നിയസം പറഞ്ഞാണല്ലോ.
മിണ്ടായി എടി, ഇരുപത്തിനാല് മണിക്കൂർ ഇതിനെക്കുറിച്ച് ചിന്തിച്ചടക്കണം.
അയ്യേ,
എടി, ഞാനേ ഒരു സാധാരണ മനുഷ്യനാണ്. ഞാനൊന്നും എപ്പോഴും ഇത് വിചാരിച്ചല്ല നടക്കണത് കേട്ടോ.
എടാ തന്നെ ഞാൻ താൻ എന്തൊക്കെയാണോ ഈ പറയുന്നേ?
വിട.